Welcome to my YouTube channel deepuINvlogs. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് കൊഞ്ചിറവിള ക്ഷേത്രത്തിലാണ്. അപ്പോൾ കൊഞ്ചിറവിള ക്ഷേത്രത്തിൽ ഇന്ന് പൊങ്കാല ദിവസമാണ്. അപ്പോൾ അമ്പലത്തിനകത്തൊരുക്കിയ പണ്ടാരടുപ്പിൽ തീ പടരാൻ വേണ്ടിയിട്ട്, ആ തീ പടർന്നാൽ മാത്രമേ പുറത്തോട്ട് ആ തീ കൊടുത്ത് ബാക്കിയുള്ളിടത്തൊക്കെ പൊങ്കാലയിടും. അപ്പോൾ അമ്പലത്തിനകത്ത് നമുക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം പണ്ടാരടുപ്പിൽ തീ പടരുന്ന കാഴ്ചകളും കാണാം. അതുപോലെ തന്നെ ഒരുപാട് സംഘടനകളൊക്കെ അന്നദാനവും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് തന്നെയാണ് പണ്ടാരടുപ്പ് തന്നെ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ തീ പടർന്ന് വെളിയിലോട്ടുള്ള ഭക്തജനങ്ങൾക്ക് പൊങ്കാലയ്ക്ക് വേണ്ടി തീ പടരും. അതോടെ പൊങ്കാല സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് നിന്ന് ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് തന്നെയാണ് പണ്ടാരടുപ്പിന് പൊങ്കാല ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അരിയൊക്കെ പൂജാരി ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തിളച്ച് പൊങ്ങി വരുന്ന കാണാനുള്ള കാഴ്ചയൊക്കെ ഭംഗിയാണ്, നല്ല രസമാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ കണ്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്ഷേത്രത്തിന് പുറത്തിറങ്ങണം. ക്ഷേത്രത്തിൻ്റെ വക വലിയൊരു ഉരുളിയിൽ പുറത്ത് പായസം വയ്ക്കുന്നുണ്ട്. അതും വരുന്ന ഭക്തജനങ്ങൾക്ക് കൊടുക്കും. അതുപോലെ തന്നെ പൊങ്കാല ഭക്തജനങ്ങളൊക്കെ പൊങ്കാല ഇട്ട് തുടങ്ങി. ഭയങ്കര പുകയാണ്. ഇനി ഞങ്ങൾ നടന്ന് വേണം എല്ലാ വിഷ്വലും എടുക്കാൻ. കൂടാതെ ഞങ്ങളെ നാട്ടുകാരാണ്, ഞങ്ങളെ പ്രാദേശികമായ അമ്പലമാണ്, ഞങ്ങളെ നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നേരെ എല്ലാം നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ എടുക്കാം. കൂടാതെ രാവിലെ പത്ത് മണി മുതൽ തന്നെ പൊങ്കാല സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പിന്നെ അന്നദാനവും വെള്ളവും ഒക്കെ കൊണ്ട് ഒരുപാട് സംഘടനകളൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ തണ്ണിമത്തനൊക്കെ കലക്കുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് കുടിച്ച് നമ്മളെ സുഹൃത്തുക്കളെ കാണാം. അപ്പോൾ ഞങ്ങൾ എന്നെ അറിയുന്ന ഒരുപാട് പേരുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ നോക്കി ചിരിക്കുന്നവർ, ഹായ് പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാം. കണ്ട പൂക്കളം ഒരു രക്ഷയില്ല കേട്ടോ, നല്ല വൈബാണ് കേട്ടോ. ഒരുപാട് ഒരു പല സ്ഥലത്തായിട്ട് അപ്പോൾ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കറങ്ങി അടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും കൂട്ടുകാരികളൊക്കെ ഉണ്ട്. നമ്മളെ ചേട്ടന്മാരൊക്കെയാണ് അവിടെ തണ്ണിമത്തനെ കാര്യം. ട്രിവാൻഡ്രത്ത് വന്ന് പൊങ്കാലിടുന്നവർക്കൊക്കെ അറിയാം, ഒരു രക്ഷയില്ല. എല്ലാ സാധനവും ആവശ്യമുള്ള സാധനങ്ങൾ കാണും, തിന്നാനും കുടിക്കാനും. അപ്പോൾ സംഭവം കളർഫുള്ളാണ്. അപ്പോൾ നേരെ അകത്തോട്ടൊക്കെ പോകാം. ഒരുപാട് മുക്കിലും മൂലയിലൊക്കെ പൊങ്കാലിടുന്നുണ്ട്. ഞങ്ങളെ എൻ്റെ കൂട്ടുകാരികളും കുഞ്ഞ് അനുജത്തിമാരൊക്കെയാണിത്. അപ്പോൾ ഇനി നേരെ കുറച്ച് താഴോട്ടുള്ള വിഷ്വൽസൊക്കെ എടുക്കാം. വേണ്ട. അതുപോലെ ക്ഷേത്രത്തിൻ്റെ ഒക്കെ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എട്ട് ദിവസം നല്ല ഭക്ഷണം ഉച്ചയ്ക്ക് ഊണ് കൊടുക്കുന്നുണ്ടായിരുന്നു. പൊങ്കാല ദിവസം അന്നദാനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എട്ട് ദിവസം തന്നെ മുമ്പ് തന്നെ ഭക്ഷണം, ലഘുഭക്ഷണമുണ്ട്. കൂടാതെ അല്ലാതെ ഒരുപാട് സംഘടനകളൊക്കെ വന്നിട്ടുണ്ട്. താലപ്പൊലി അതിൻ്റെ കൂടെ കൂടെ വരുന്നുണ്ട്. ഇത് അതുകൂടാതെ നമ്മുടെ കുത്തിയോട്ട പിള്ളേരാണ് കേട്ടോ. ദേവി അകമ്പടി സ്വീകരിക്കുന്ന കുത്തിയോട്ട കുട്ടികളാണ്. അത് കല്ലടി മുഖത്ത് ഞങ്ങളുടെ അവിടുത്തെ ധീവരസഭയുടെ അവരാണ് ഈ ഒരു ഭക്ഷണം കൊടുക്കുന്നത്. അയ്യായിരത്തിന് മേളിൽ ആഹാരം അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. കൂടാതെ വെള്ളം കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളെ കാണാൻ അവരൊക്കെ ഒന്ന് കാണണം. അപ്പോൾ നമുക്ക് നേരെ പോകാം. രണ്ടര മണിക്കാണ് നിവേദ്യം. അപ്പോൾ അതൊക്കെ ഒന്ന് വിഷ്വലെടുക്കണം. നമ്മൾ രണ്ടര മണിക്ക് ഇതാ പോറ്റി വന്നിട്ടുണ്ട്. നമ്മൾ കൂടെ പോയി എല്ലാ വിഷ്വലും എടുത്തിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് താലപ്പൊലിയൊക്കെ രാവിലെ തൊട്ടൊക്കെ ഒരുപാട് താലപ്പൊലിയൊക്കെ വരുന്നുണ്ട്. ഇനി ഒരു ആറ് മണി വരെ താലപ്പൊലിയൊക്കെ ബഹളമായിരിക്കും ക്ഷേത്രത്തിൽ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നേരെ പോയി നോക്കാം.
താലപ്പൊലിയൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനി ആറു മണിക്ക് ശേഷം ദേവിയുടെ അനുഗ്രഹം മേടിക്കാൻ കുത്തിയോട്ട കുട്ടികൾ, അത് ദേവി അകമ്പടി സ്വീകരിക്കുന്ന കുട്ടികളാണ്. അപ്പം മണക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ് ഈ കുത്തിയോട്ട കുട്ടികളും ദേവിയൊക്കെ പോകുന്നത്. അപ്പം ദേവിയുടെ അനുഗ്രഹത്തിന് ശേഷം ചൂരൽ കുത്താൻ ഗുരുസ്വാമി തുടങ്ങിയിട്ടുണ്ട്. ക്ഷേത്രം മുറ്റത്ത് തന്നെയാണ് ചെയ്യുന്നത്. ഏകദേശം അമ്പത്തിരണ്ട് കുത്തിയോട്ടം ഉണ്ടായിരുന്നു. അപ്പം ചൂരൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇത്തവണ നമ്മുടെ തിടമ്പേറ്റാൻ വന്നിരിക്കുന്നത് ചൈത്രം അച്ചു എന്ന ആനയാണ്. ദേവിയെ തിടമ്പേറ്റി നേരെ ശാസ്താ ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ദേവി മൂന്ന് തവണ ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ചത് ആ ദേവി പുറത്തോട്ട് ഇറങ്ങുകയാണ് ഭക്തരെ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ചൈത്രം അച്ചു എന്ന ആനയെ തിടമ്പേറ്റും. അത് കഴിഞ്ഞ് നേരെ ക്ഷേത്രത്തിൽ നിന്നും പുറത്തോട്ട് ആദ്യത്തെ തട്ടം നേതിച്ച് ആ ഒരു ആരോ ആദരവോടെ നേരെ പുറത്തോട്ട് ഇറങ്ങും. പിന്നെ ഭക്തരെ കണ്ട് നേരെ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പോകും. അപ്പം വളരെ എന്താ പറയുക, കണ്ണിന് കുളിർമയുള്ള ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ക്ഷേത്രവകദണ്ഡ പുഷ്പാഭിഷേകം നടന്നുകൊണ്ടിരിക്കുന്ന ആദ്യത്തെ പുഷ്പാഭിഷേകം കൺകുളിർക്കെ നിറയെ പുഷ്പങ്ങൾ കൊണ്ട് അങ്ങനെ എറിയുകയാണ്. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേവിയെ കൺകുളിർക്കെ നമ്മൾ അടുത്തു നിന്ന് കണ്ടതിന് വലിയൊരു സന്തോഷം. പുഷ്പാഭിഷേകമൊക്കെ കഴിഞ്ഞതായിട്ട് ദേവി അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. നാട്ടിലെ എല്ലാ ഭക്തരും കാത്തിരിക്കുകയാണ് ദേവിയെ ഒന്ന് കാണാൻ. ഒരു വർഷത്തിന് ശേഷം അങ്ങനെ ദേവി വരികയാണ്. അതിന് നേരെ മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ച് നാളെ രാവിലെ ആയിരിക്കും തിരിച്ച് മടങ്ങുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും ദേവിയുടെ ഉണ്ടാവട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ ബൈ.